ഹലോ, ഒട്ടുമിക്ക ആളുകൾക്കും പെർഫെക്റ്റ് ആയിട്ട് കിട്ടാത്ത ഒന്നാണല്ലേ പാലപ്പം. അപ്പോൾ ഇന്ന് അരികൊക്കെ നല്ല പോലെ മൊരിഞ്ഞ, എന്നാലോ സെന്ററിൽ നല്ല സോഫ്റ്റായ, എന്താ പറയാ, നല്ല പൂ പോലെ ഇരിക്കുന്ന പെർഫെക്റ്റ് പാലപ്പത്തിന്റെ റെസിപ്പി നോക്കിയാലോ. ഇനി പാലപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല എന്ന് പറയുന്നവർ ഈ ഒരു റെസിപ്പി കൂടി ട്രൈ ചെയ്ത് നോക്കണേ. അപ്പത്തിന്റെ കൂടെ കഴിക്കാനായിട്ടുള്ള നല്ലൊരു എഗ് റോസ്റ്റിന്റെ റെസിപ്പി കൂടിയുണ്ടേ. ആദ്യം രണ്ട് കപ്പ് പച്ചിരിയും അര കപ്പ് കട്ടിയുള്ള അവലും ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെക്കാം. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര കപ്പ് തേങ്ങ, മുക്കാൽ ടീസ്പൂൺ യീസ്റ്റ്, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ഉപ്പ്, പാകത്തിന് വെള്ളവും കൂടി ചേർത്ത് ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അരച്ചെടുക്കേണ്ടത്. ഇനി അത് ഫെർമെന്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഒരു ഒന്നര രണ്ട് മണിക്കൂറിനുള്ളിൽ ദാ ഇതുപോലെ പൊങ്ങിക്കിട്ടും കേട്ടോ. ഇനി നമുക്ക് പാലപ്പം ചുട്ടെടുക്കാം. നോൺ സ്റ്റിക്ക് പാൻ അല്ലെങ്കിൽ അല്പം എണ്ണ തടവിട്ട് ഓരോ തവി മാവ് വെച്ച് ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കാം. ശേഷം ചെറിയ ഹോൾസ് ഒക്കെ വരുമ്പോൾ മൂടി വെച്ചിട്ട് ഇതുപോലെ വേവിച്ചെടുക്കാം. കണ്ടോ, നല്ല പെർഫെക്റ്റ് പാലപ്പം റെഡിയാണ്. ഇനി നമുക്ക് മുട്ട റോസ്റ്റിന്റെ റെസിപ്പി നോക്കിയാലോ. കുക്കറിൽ വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് താളിച്ച് നാല് സബോളയും പച്ചമുളകും ഒരു തുണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് വഴറ്റാം. ഒത്തിരി ഒന്നും വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് വാടിക്കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഓരോ ടീസ്പൂൺ വീതം ഗരം മസാലയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്യാം. ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയമിൽ ഇടാൻ മറക്കരുത്, അല്ലെങ്കിൽ നമ്മുടെ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണേ. ദാ ഇപ്പം എല്ലാം നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം കുക്കർ അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ രണ്ടേ രണ്ട് വിസിൽ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡിയാണ് കേട്ടോ. ഇനി അതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിയുമ്പോൾ തുറന്ന് നോക്കാം. ഇപ്പോൾ ദാ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡിയാണ്. കുറച്ചും കൂടെ ഗ്രേവി വേണമെന്നുള്ളവർക്ക് ചൂടുവെള്ളമോ തേങ്ങാപ്പാലോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പുഴുങ്ങി വെച്ചിരുന്ന മുട്ടയും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡിയായി. കഴിഞ്ഞില്ല കേട്ടോ. പാലപ്പത്തിന്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു സ്റ്റൂവിന്റെ റെസിപ്പി കൂടി പറയാതെ എങ്ങനെയാ പോകുന്നേ. ഇന്നാ പിടിച്ചു, നല്ല ബീഫ് സ്റ്റൂ റെസിപ്പി.
നല്ല കട്ടിക്കുള്ള കാഷ്യും കിസ്മിസും തേങ്ങാപ്പാലും ഒക്കെ ചേർത്ത ബീഫ് സ്റ്റൂവിൻ്റെ റെസിപ്പി നോക്കിയാലോ.
ബീഫ് ആദ്യമേ തന്നെ ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് പ്രഷർ കുക്ക് ചെയ്ത് വെക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഹോൾ സ്പൈസസും ഇഞ്ചി, വെളുത്തുള്ളി, സബോള, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഹാഫ് കുക്ക്ഡ് പൊട്ടറ്റോയും ക്യാരറ്റും നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫും രണ്ടാം തേങ്ങാപ്പാലും ഉപ്പും ഗരം മസാലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് കുറുകി വരുമ്പോഴേക്കും കാഷ്യൂ പേസ്റ്റും ക്രഷ്ഡ് പെപ്പറും ഒന്നാം തേങ്ങാപ്പാലും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം. അവസാനം നെയ്യിൽ വറുത്തെടുത്ത കാഷ്യും കിസ്മിസും കൂടി ചേർത്താൽ നമ്മുടെ ക്രീമി സ്റ്റൂ റെഡി. സോഫ്റ്റ് ബ്രെഡോ അല്ലെങ്കിൽ മൊരിഞ്ഞ പാലപ്പവും കൂടി ഉണ്ടെങ്കിൽ സംഭവം പൊളിക്കും.